ഹലോ, എന്തെല്ലാവരും വിശേഷം? സുഖമാണോ? ഈ ഒരു റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറേ നേരം കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തണം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ചാൽ മുട്ട റോസ്റ്റും അതുപോലെ നെയ്ച്ചോറിനാണ് കേട്ടോ. നെയ്ച്ചോറ് നല്ല നെയ്ച്ചോറ് വറ്റിക്കുക പറയില്ലേ, വെറുതെ അരി ആ ഒരു നെയ്ച്ചോറിൻ്റെ അരി കൊണ്ടുവച്ചിട്ടൊരു ഏകദേശം രണ്ട് മാസമായിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ വെച്ച് കഴിഞ്ഞാൽ ഉറക്കത്തും കുത്തും കരുതിയിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. രാവിലേക്ക് ചായക്കടി ഒന്നും ഉണ്ടായില്ല, ആട്ടപ്പൊടി ഉണ്ടായിരുന്നു. ആട്ടപ്പൊടി ഞാൻ ആട്ട ഉണ്ടാക്കി കഴിച്ചു. അതേപോലെ തന്നെ ഗോതമ്പുണ്ട്. ഗോതമ്പ് എന്താ നനച്ച് കുതിർത്ത് പൊടിച്ചെടുത്തിട്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുക പിന്നീട് എഴുതി. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, അമ്മ ഇനി എന്തായാലും നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് ഉണ്ടാക്കിയാൽ മതി, നല്ല പൂതി നെയ്ച്ചോറ് ഞാൻ ഞാനപ്പോൾ അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു വിശേഷമൊന്നുമില്ല, എന്തെങ്കിലും ഒരു വീഡിയോ ഇടണ്ടേ, അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നാല് കൊല്ലമായി നമ്മുടെ യൂട്യൂബും കൊണ്ട് ഇങ്ങനെ നടക്കൽ തുടങ്ങിയിട്ട്, നമ്മളെ പെട്ടിയും കൊണ്ട് നടക്കൽ തുടങ്ങിയിട്ട് പെട്ടിക്ക് എപ്പോഴാണ് കായ് തരിക എന്നുള്ള ചിന്തയിലായിരുന്നു നടക്കണ്ടേന്ന്. കായൊക്കെ ആക്കം പോലെ അങ്ങോട്ട് കയറിക്കോളും. ഇന്നപ്പോൾ ഇത് നിർത്തണ്ടല്ലോ, ഏതായാലും തുടങ്ങി. നമ്മളെ വിശേഷമൊക്കെ എല്ലാവരും കൂടെ കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് ഇടല്ലേ. അപ്പോൾ ഡെയിലി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്തേലും ഒരു അഞ്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മളെ മക്കൾക്കും കാര്യമാവും. പിന്നെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഈ ലോണൊക്കെ വീടി കടമൊക്കെ വീടി ഒന്ന് സ്വസ്ഥതയാവാൻ വേണ്ടിയിട്ടും തുടങ്ങിയൊരു ചാനലാണ്. സ്വസ്ഥത പറഞ്ഞാൽ അമ്മേൻ്റെ അവസ്ഥ അറിയാമല്ലോ, അമ്മയ്ക്കിപ്പോൾ നമ്മൾ തന്നെയുള്ളൂ നോക്കാൻ. അമ്മേനെ അമ്മേനെ നോക്കും വേണം, അതോടൊപ്പം നമ്മുടെ കടങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടണം ഒക്കെ വേണം. കാരണം വേറെ ആൺകുട്ടികളൊന്നുമില്ല, ഞാൻ തന്നെ മതിയല്ലോ ഒരു പുലി പറഞ്ഞില്ലേ. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും കൂടി നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ചാനൽ തുടങ്ങുന്ന കൂട്ടുകാരോട് പറയാനുള്ളത്, ചാനലൊക്കെ നമ്മളെ കുറേ അങ്ങോട്ട് കരയിപ്പിക്കും. അതായത് ചില ആൾക്കാർക്ക് നല്ല സബ്സ്ക്രൈബേഴ്സ് കൂടും, ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കൂടും. അതിന് പറ്റിയതാണ് കേട്ടോ ഷോർട്ട് വീഡിയോ. നല്ല ഇട്ടോളി, ആദ്യമായിട്ട് തുടങ്ങുന്ന ആൾക്കാർ ഡെയിലി ഷോർട്ട് വീഡിയോ ഇട്ടാൽ സബ്സ്ക്രൈബർ കൂട്ടും. പക്ഷേ ഈ കാണുന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളെ വീഡിയോ കാണണമെന്നില്ല അല്ലേ. രണ്ടായിരം ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ വീഡിയോ കാണാൻ അൻപത് ആൾക്കാരേ ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമുക്കൊരു ഷെയറിങ് ഓപ്ഷൻ ഉണ്ട് നമ്മളെ വീഡിയോയിൽ. ആ ഷെയറിങ് ഓപ്ഷനിൽ സ്വന്തമായിട്ട് കയറി കയറിങ്ങാണ്ട് ഷെയർ ചെയ്യരുത് കേട്ടോ, ഒരിക്കലും ഷെയർ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളാദ്യം നിങ്ങളോട് വീട്ടുകാരോട് നാട്ടുകാരോടൊക്കെ, നാട്ടുകാർ എന്നാലും നമ്മളറിയണവരോടൊക്കെ പറയാം, നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ പറയാം, എനിക്കൊരു ചാനലുണ്ട്, ഫസ്റ്റ് ദിവസം ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കുക. പിന്നെ കയറിങ്ങാണ്ട് അവർക്ക് ഒരിക്കലും ഷെയർ ചെയ്ത് കൊടുക്കരുത്. ഒരു നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നോട്ടിഫിക്കേഷൻ വരും, അപ്പോൾ അവർ കണ്ടോളും. പിന്നെ വീണ്ടും വീണ്ടും അവർ കാണാൻ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് നമ്മളോട് സ്നേഹം ഉണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നാവാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ കാണും. ചില ആൾക്കാർ കാണൂല, കൽപ്പിച്ചുകൂട്ടി കാണൂല, അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ യാതൊരു പേടിയും പേടിക്കേണ്ട. നിങ്ങൾ ഡെയിലി വീഡിയോ ഇടുക, കാണുന്നവർ കാണട്ടെ എഴുതിയിട്ട് വീഡിയോ ഇടണം കേട്ടോ. ഇപ്പം ഞമ്മക്കൊക്കെ പതിനൊന്നായിരം ചില ആൾക്കാരുണ്ട്. ഇപ്പം എല്ലാവരും ഇപ്പം നമ്മൾ വീഡിയോ കാണണമെന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ കാരണങ്ങൾ. ഞാൻ ആദ്യം കുഴപ്പമില്ലാണ്ട് പോയെന്നൊരു ചാനലായിരുന്നു, അതിൻ്റെ ഇടയിൽ ഞാൻ നിർത്തിയപ്പോഴാണ് ഞമ്മക്കിട്ട് ഒരു പാളൽ പാളിയത്. കാരണം യൂട്യൂബ് മാമനെ ഇഷ്ടമൊന്നുമില്ല, ഡെയിലി വീഡിയോ ഇടുന്ന ആൾക്കാർ കുറേ ഉണ്ട്. എൻ്റെ ഒരു വീഡിയോ ഡെയിലി വരാത്തതുകൊണ്ട് അന്നപ്പം കയറ്റിയിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതി. ഏതെങ്കിലും കാലത്തൊരു എയറിൽ കയറേണ്ട സമയമുണ്ട്. പക്ഷേ ദൈവം സഹായിച്ച് എയറിൽ കയറേണ്ട അവസ്ഥ ഇല്ലാതിരിക്കട്ടെ. കാരണം എയറിൽ കയറുന്നവരൊക്കെ കീപ്പിട്ട് എപ്പോഴാണ് ചാടുന്നതെന്ന് അറിയാൻ പറ്റില്ല. നമുക്കൊരു ആയിരം രണ്ടായിരം മൂവായിരം ആൾക്കാരൊക്കെ കണ്ടാൽ മതി, അതിന് കൂടുതൽ ആൾക്കാർ കാണേണ്ട ആവശ്യമില്ല എന്നുള്ള ചിന്താഗതിക്കാരിയാണ് കേട്ടോ ഞാൻ. കാരണം കൂടുതൽ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് എയറ് കയറും ചെയ്യും, എയറിൽ കീപ്പിട്ട് ചാടും ചെയ്യും. പിന്നെ ആൾക്കാർ ചോദ്യമായി ഉത്തരമായി അങ്ങനെ ഇങ്ങനെ. കാരണം നെഗറ്റീവ് മാത്രം കണ്ടുപിടിക്കാൻ കുറേ ആൾക്കാർ ചുറ്റിലുള്ളതുകൊണ്ടേ, അതുകൊണ്ടാട്ടോ ഞാൻ പറയണത്. അപ്പോൾ നമുക്ക് ചക്കയൊക്കെ കിട്ടിയെന്ന് അയൽവക്കത്തുനിന്ന്. അയൽവക്കത്ത് ചക്ക കിട്ടിയപ്പോൾ ആ ചക്ക പൊളിച്ചു. അയൽവക്കക്കാർക്കും ഉപകാരമില്ലാത്തൊരു ചക്കയായി, ഞങ്ങൾക്കും ഉപകാരമില്ലാത്ത ചക്കയായി പറഞ്ഞ പോലെ കേട്ടോ. ഒരു മധുരവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും വേണ്ടില്ല ചക്ക പീറാക്ക് അത് തിന്നാന്നുള്ള ചിന്തയിൽ ഞങ്ങളങ്ങോട്ട് തിന്നു കൂട്ടി കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഒരു ചക്ക എന്ന് പറയുന്നത്. എല്ലാവർക്കും ചക്ക ഇഷ്ടമാകുമല്ലോ അല്ലേ? എനിക്കും അതേപോലെ തന്നെ ചക്ക ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ ചക്ക. ചക്കക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ചക്കയും ചക്കക്കുരും ചക്കയും ചക്കക്കുരും എന്ന് പറയുമ്പോൾ ചക്കക്കൂട്ടാൻ, ചക്കപ്പേരി, ചക്കക്കുരു മുരിങ്ങ, ചക്കക്കുരു കയ്പ്പങ്ങപ്പേരി, ചക്കക്കുരു പയറുപ്പേരി, അങ്ങനെ നിരവധി ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ പാറൂസ് വന്നിട്ട് ഫോണ് തട്ടി മറിക്കുകയാണ് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴേലൊക്കെ ഒരു വീഡിയോ എടുക്കാനിരിക്കുള്ളൂ. അപ്പോഴേക്കും എന്തെങ്കിലും വികൃതിയായിട്ട് എൻ്റെ രണ്ട് മക്കൾ എത്തും കേട്ടോ. അപ്പോൾ എനിക്ക് ദേഷ്യം വരും, ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്ന ആളാട്ടോ ഞാൻ. പ്രഷറിൻ്റെ അങ്ങേ തലയാണ്. പക്ഷേ ക്ഷമ എന്ന് പറയുന്നൊരു സാധനം എപ്പോഴേലൊക്കെ ഏതെങ്കിലും വഴിക്കൂടെ മിന്നണ ബൾബ് പോലെ ഒന്ന് കത്തുമ്പോൾ ആ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളല്ലേ എന്ന ചിന്ത വരുമ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് അടങ്ങും കേട്ടോ. അമ്മേൻ്റെ അടുത്ത് എനിക്ക് എപ്പോഴും ചീത്ത കിട്ടുന്ന കാര്യമാണ്, എന്താ ഇജ്ജ് ഒച്ചട്ട് ഒച്ചട്ട് ഇജ്ജ് കുഴങ്ങോലോ അറിയണോടി. അതിന് ദൈവം സഹായിച്ച് നല്ലൊരു ഒച്ചയും തന്നേക്കണ്. അതാണെങ്കിൽ അലറുന്ന ഒച്ചയും കൂടി ആയതുകൊണ്ട് പിന്നെ പറയണ്ട. അപ്പം പറഞ്ഞത് പറഞ്ഞാൽ ചക്കയും ചക്കപ്പീരൊക്കെ അവിടെ ഇങ്ങനെ ഞങ്ങൾ തിന്നുകൊണ്ട് നിൽക്കും. ഇങ്ങോട്ടേക്കൊക്കെ ഉള്ള ഒരു കാര്യം പറയാനുള്ളത് പറഞ്ഞാൽ വീഡിയോ ആദ്യമായിട്ട് ഇടുന്ന ആൾക്കാർ ഡെയിലി വീഡിയോ ഇട്ട് പോയിക്കോളി. ഡെയിലി വീഡിയോ ഇട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലും എത്തും എന്ന് പറഞ്ഞിട്ട് എൻ്റെ കുടുംബക്കാർക്ക് എൻ്റെ മറ്റവർക്ക് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്തിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ ഷെയർ ചെയ്താൽ യൂട്യൂബ് നിങ്ങളെ വീഡിയോ ഒരിക്കലും റെക്കമെൻഡേഷൻ ചെയ്യില്ല. ഒരു പത്താൾ കാണട്ടെ, പത്താൾ കാണുന്നത് നല്ല രീതിയിൽ പത്താളും കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു പച്ച ലൈറ്റ് കത്തിക്കോളേ. നിങ്ങൾ പേടിക്കണ്ട, പച്ച ലൈറ്റ് നമുക്ക് എപ്പോഴും കത്തിക്കണ്ടാൽ മതി. ഇന്ത്യയൊക്കെ നൂറ് ആൾക്കാരെ കാണുള്ളൂ. പക്ഷെ നമ്മൾ പച്ചമ്മ തന്നെ കത്തണോണ്ട് കുഴപ്പമില്ല. ചില സമയത്ത് പച്ച കീപ്പിട്ട് ഇങ്ങനെ ചാടി ഇങ്ങോട്ട് പച്ചയല്ല മഞ്ഞയല്ല നീലയല്ല പറഞ്ഞ പോലെയാണ്. ചുവപ്പ് വരാതെ നോക്കണം കേട്ടോ. നമ്മളെ വീഡിയോയ്ക്കൊന്നും ചുവപ്പ് വരാതെ നോക്കണം. ചുവപ്പ് വന്നു കഴിഞ്ഞാൽ യൂട്യൂബ് നിങ്ങളെ വീഡിയോ അങ്ങോട്ട് തകർക്കും. അതായത് നമ്മളെ ചാനൽ തന്നെ നിർത്തും യൂട്യൂബ്. അങ്ങനെ വീഡിയോ ഇടണ്ട പറഞ്ഞിട്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ വേറുള്ളവരെ കണ്ടൻറ്റ് എടുത്താണ് ഇടാനും വേണ്ട, വേറുള്ളവരെ കാര്യങ്ങളെടുത്ത് ഇടുകയും വേണ്ട. നമുക്ക് റീച്ച് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം നമ്മളെ പെരയത്തെ വിശേഷവും കാര്യങ്ങളും ആ പിന്നെ കരഞ്ഞിട്ട് കേട്ടോ. ഒരു മിനിറ്റ്, കരച്ചിൽ പറഞ്ഞാൽ രണ്ടാൾക്കും പരാതിയാണ്. അവിടെ എടുത്തു ഇവിടെ എടുത്തു ഇനി അടുത്തിങ്ങനെ വന്നിട്ട് എന്താ എന്താ വേണ്ടേ? അമ്മയ്ക്ക് ചിന്തി തരേ? അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ വീഡിയോ റെക്കോർഡ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് അമ്മ ഇരിക്കാട്ടോ.
തുണി എടുക്കാൻ വേണ്ടി വണ്ടി വന്ന് തുണി എടുത്തു കഴിഞ്ഞു കേട്ടോ. തുണി എടുത്തു കഴിഞ്ഞപ്പോഴേക്കും എന്താ വെയിൽ വന്നു. തുണി എടുത്ത് തോരട്ടു. ഇനി മഴക്കാറ് മൂടിയാണെങ്കിലാക്കണേ കണ്ടോ, ഇപ്പോഴത്തെ നമ്മളെ സൂര്യനും ഉണ്ട്. ഇതാണ് ഇപ്പോഴത്തെ കോലം. വെയിലും മഴയും കുറുക്കൻ്റെ കല്യാണം. മഴ പെയ്തിട്ടില്ല, പെയ്യുകയാണെങ്കിൽ കുറുക്കൻ്റെ കല്യാണമായിട്ട് പറയാം. നിങ്ങളുടെ നാട്ടിലൊക്കെ ആരെങ്കിലും അത് പറയലുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ.
പഴത്തിൻ്റെ ഒരു കഷ്ണം എത്ര ചക്ക അവിടെ.
അപ്പം അങ്ങനെ ഒരു ചക്ക പോയപ്പോൾ അടുത്ത ചക്ക ഇട്ട്. ഇത് തേൻ വരിക്ക കേട്ടോ. ഇത് വയനാടൻ ചക്കയാണ്. മധുരം ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അമ്മ ഇത് തേങ്ങ പൊളിക്കണ പോലെ പൊളിക്കണ വീണ്ടും ആ ഇതാക്കിയാൽ മതി. അത് ചക്ക തേങ്ങ ഇട്ടണ പോലെ കിട്ടണത്. സംഭവം നമ്മളെ അമ്മയ്ക്ക് കയ്യിന് വയ്യാഞ്ഞിട്ടാട്ടോ അങ്ങനെ അരിയാനിങ്ങനെ ഇതാക്കാൻ.
എനിക്ക് അങ്ങനെ ഭയങ്കര.
അപ്പോൾ കണ്ടല്ലോ, ചക്കയും കഴിഞ്ഞൊക്കെ കഴിഞ്ഞ് ചക്കക്കുരു നന്നാക്കി ചക്കക്കുരു കറി. ഇന്നിപ്പോൾ നമ്മളെ പെരയിലുള്ളത് ചക്കക്കുരു ഐറ്റം കേട്ടോ. ചക്കക്കുരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത് മുരിങ്ങട്ട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്ന് ഞാൻ സ്വന്തമായിട്ട് പറയുന്നു. പക്ഷേ കഴിച്ചവർക്കറിയാം അത് അടിപൊളിയാണ്. നമ്മൾ ഉണ്ടാക്കുന്ന രീതിയാണ്. നന്നായിട്ട് നല്ല മുളകിട്ടിട്ട് ചക്കക്കുരു അങ്ങോട്ട് വേവിച്ചിട്ട് ഇട്ട് കേട്ടോ. എന്നിട്ട് വെന്തട്ട് വരുമ്പോൾ മുളകും കൂട്ടി ചക്കക്കുരു അങ്ങോട്ട് ഉടയ്ക്കുക. എനിക്ക് നല്ല മുരിങ്ങ അല്ലേ, മുരിങ്ങേൻ്റെ ഇല അങ്ങോട്ട് നന്നാക്കി വൃത്തിയാക്കിയ മുരിങ്ങേൻ്റെ ഇല അങ്ങോട്ട് ഇടുക. എന്നിട്ട് നന്നായിട്ട് മുരിങ്ങേൻ്റെ ഇല കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് തേങ്ങ, തേങ്ങയിലേക്ക് മഞ്ഞൾ ഇടുക, അല്ലെങ്കിൽ ചക്കക്കുരുക്ക് മഞ്ഞൾപ്പൊടി ഇടുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. എനിക്ക് മഞ്ഞൾപ്പൊടിയൊന്നും ഇടാതെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വെറും നാളികേരം ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടിയും കൂട്ടിയിട്ട് അരച്ചിട്ട് അതിലേക്കിട്ട് ഒഴിക്കും. പിന്നെ അതിലേക്ക് ഉള്ളി വാട്ടിയിട്ടിടണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലാതെ ഇടാം. അല്ലാതെ ഇട്ടാലും ടേസ്റ്റാണ്, ഉള്ളി വാട്ടിയാലും രസമാണ്. അതാണ് നമ്മൾ വീട്ടിലെ ചക്കക്കുരു. പിന്നെ കണ്ടില്ലേ നിങ്ങൾ ചക്കയും ചക്കക്കുരുയൊക്കെ തിന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഇതൊക്കെ വൃത്തിയാക്കി കിട്ടാനാണ് ഒരു പാട്. ഇതൊരു പാടാണോ പറഞ്ഞില്ലേ, തിന്നാനൊക്കെ എളുപ്പമാണ്. എന്ത് കാര്യം നന്നാക്കി വൃത്തിയാക്കി കോലം പോലെ കൊണ്ടെടുക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയുള്ളൂ അല്ലേ. നമ്മൾ ഈ പെണ്ണുങ്ങൾ വീട്ടുകാരൊക്കെ ആകുമ്പോൾ ഇതന്നെയല്ലേ ശീലിക്കേണ്ടത്. പക്ഷെ ഞാൻ ഈ കാര്യത്തിലൊക്കെ ഭയങ്കര മടിച്ചാണ്. ഇപ്പൊക്കെ ശീലമായിട്ടോ, മൂന്നെണ്ണായി. ഇനിയിപ്പോൾ മടിച്ചിരുന്നൊരു കാര്യമില്ലല്ലോ. മക്കളെ കാര്യങ്ങൾ നോക്കണം, ഒക്കെ നോക്കണം. ഞാൻ പണ്ട് ഭയങ്കര മടിച്ചിരുന്നു, പണിയെടുക്കാൻ തന്നെ മടിയുള്ളതാണ്. ഇപ്പം ഈ കാണുന്നൊരു മുരിങ്ങാക്കൊമ്പുണ്ടല്ലോ, അത് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് എന്നാണ്. നമ്മൾ അയൽവാസികൾ അങ്ങനെയാണ്, അപ്പുറത്തുള്ള ഇപ്പുറത്ത്, ഇപ്പുറത്തുള്ള അപ്പുറത്ത്, അത്രേ ഉള്ളൂ. അതാണ് സ്നേഹം. അപ്പോൾ ഇപ്പോൾ മാതാത്തൻ്റെ അവിടെ താഴത്തേക്ക് ഇതില്ല കേട്ടോ, അവരെ ഭാഗത്തേക്കുള്ളതൊക്കെ മുറിച്ചിട്ടുണ്ട്. അവരെ വീട്ടിൽ ഇപ്പോൾ മഴ വന്ന് ചീറ്റലൊക്കെ അടിച്ചിട്ട് അപ്പോൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ മുരിങ്ങ കൊമ്പ് മുറിച്ചിട്ടുണ്ട്. ഇനി മാളത്താത്തക്കാണെങ്കിൽ ഇപ്പുറത്തേക്ക് എന്നോളി പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ മുരിങ്ങ നമ്മളെ മുരിങ്ങയായി, ഓരോ ഭാഗത്തത്തെ മുരിങ്ങ കഴിഞ്ഞു. നമ്മൾ തൊടിയത്തല്ല, അപ്പുറത്തെ തൊടിയത്താണ്. പക്ഷെ നമ്മൾ എന്നും ഇങ്ങനെയാണ്. അങ്ങനെ ആവട്ടെ എല്ലാ അയൽവാസികളും എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആവണം, അപ്പം തന്നെ ഉള്ളൂ ഉഷാറാവുള്ളൂ എല്ലാവരും. പിന്നെ എൻ്റെ ജാതി വർത്താനമൊക്കെ കേട്ട് നിങ്ങൾക്ക് ബോറടിച്ചിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഞാൻ സാധാ ഞാൻ വർത്താനം പറയുന്ന പോലെ തന്നെ ഇങ്ങോട്ട് പറഞ്ഞതാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ എല്ലാവരും മറക്കണ്ട, ഷെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങളാരും നിങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.